പ്രതിപക്ഷത്തിന് തളയ്ക്കാനൊരായുധം കൈവന്നിരിക്കുകയാണ്. ഭാര്യ റിങ്കു ഭുയാൻ ശർമ്മയുടെ വൻ സ്വത്ത് ശേഖരം സംബന്ധിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് എതിരെ തുറന്ന പോരിന് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നാൽ ബി ജെ പി മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടുമെന്ന മുന്നറിയിപ്പാണ് നിലവിൽ പ്രതിപക്ഷം നൽകിയിരിക്കുന്നത്. റിങ്കു ഭുയാൻ സമ്പാദിച്ച എല്ലാ സ്വത്തുക്കളും കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമെന്നും അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. വിഷയം വിവാദമായിരിക്കെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇതിൽ പ്രതികരിച്ചിരുന്നു. തന്റെ ഭാര്യ റിങ്കുവിന്റെ കൈവശമുള്ള സ്വത്തുക്കൾ ആസാമിലെ ജനങ്ങൾക്കുള്ളതാണെന്നും അത് സംസ്ഥാനത്തിന്റെ സ്വത്താണെന്നുമായിരുന്നു ഹിമന്ത പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: റിങ്കു ഭുയാനുള്ളതെല്ലാം ആസാമിലെ ജനങ്ങൾക്കുള്ളതാണ്. ഇവിടെ നിന്നും അവൾ ഒന്നും തന്നെ കൊണ്ടുപോകില്ല. എന്റെ മകന്റെ പേരിൽ ഒന്നുമില്ല. റിങ്കുവിന്റെ എല്ലാ സ്വത്തുക്കളും ആസാമിന്റെ സ്വത്താണ്. തിങ്കളാഴ്ച ഗുവാഹത്തിയിൽ നടന്ന ഒരു പരിപാടിക്കിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ. തന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാർത്താ ചാനലായ ന്യൂസ് ലൈവിന്റെ വരുമാനം കള്ളപ്പണമെല്ലാമെന്നും ഹിമന്ത കൂട്ടിച്ചേർക്കുകയും കൂടി ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിയുടെ കുടുംബം അധികാര ദുർവിനിയോഗം നടത്തി സ്വത്ത് സമ്പാദിച്ചതായിട്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ആവർത്തിക്കുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്ത് പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും സി പി എമ്മും ആസാം ദേശീയ പരിഷത്തും എ എ പിയും ഒറ്റക്കെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആസാം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിച്ചാൽ ഹിമന്തയുടെ കുടുംബത്തിന്റെ ആസ്തി കണക്കാക്കാൻ നൂറ് ദിവസത്തിനകം എസ് ഐ ടി രൂപീകരിക്കുമെന്ന് ആസാം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഭുവൻ കുമാർ ബോറ പറഞ്ഞു. ആനുപാതികമല്ലാത്ത സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ഇവ വിൽപ്പന നടത്തി പണം സംസ്ഥാനത്തെ ട്രഷറിയിൽ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മറുവശത്ത് റിങ്കു ഭുയാന്റെ സ്വത്തുക്കളുടെ ഗുണഭോക്താവ് ആരെന്നാണ് A J P general secretary Jagdish Bhuyan ചോദിക്കുന്നത്. ഹിമന്ത മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് ആസാമിലെ ജനങ്ങളുടെ വികസനത്തിനാണോ അതോ സ്വന്തം കുടുംബത്തിന്റെ വികസനത്തിനാണോ എന്നാണ് ചോദ്യം. സ്വത്ത് ജനങ്ങൾക്കുള്ളതാണെങ്കിൽ റിങ്കു ഭുയാന്റെ സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് എന്തുകൊണ്ട് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നില്ല എന്നും എ ജെ പി ചോദിക്കുന്നുണ്ട്. വിഷയത്തിൽ പഴുതടച്ച അന്വേഷണമാണ് പ്രതിപക്ഷം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.